അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം ഒരിക്കലും നമ്മുടെ ഉദ്ദേശം നേടാതെ പോവുകയോ നമ്മുടെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുകയില്ല. അങ്ങനത്തതായ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ചും ഒരൊറ്റ ഇബാദത്തിനെ സംബന്ധിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. നമ്മുടെ ശരീരത്തിന് ആനന്ദവും ആഹ്ലാദവും സന്തോഷവും സംതൃപ്തിയും ഭാവി വളരെ സുരക്ഷിത സുരഭിലമായിരിക്കും എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള പ്രത്യേകത. ഒരൊറ്റ കാര്യം നാം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ അതിനെ സംബന്ധിച്ച് അതിനെ തൊട്ട് പിന്തിരിഞ്ഞു പോവുകയില്ല, അതിനെ ഒഴിവാക്കുകയില്ല. കുറച്ച് ദിവസം നമ്മൾ അതിനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ടുണ്ടാകുന്ന ഉപകാരങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന ശ്രേഷ്ഠതകൾ, അതുകൊണ്ട് അവന് അനുഭവിക്കാൻ പോകുന്ന സുഖങ്ങൾ, അത് കാരണമായി പിന്നെ ഒരിക്കലും അവൻ അതിനെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഭാവി ഒരിക്കലും നമുക്ക് നിർണയിക്കാനോ അതിനെ തിരുത്താനോ പറ്റുകയില്ല. പക്ഷേ നമ്മുടെ ചില ശീലങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമ്മുടെ ചില ശീലങ്ങളെ നമ്മൾക്ക് മാറ്റിയെടുക്കാൻ കഴിയും. വേണ്ടതേത്, വേണ്ടാത്തതേത്. വേണ്ടാത്ത വലിയ ശീലങ്ങളുണ്ടെങ്കിൽ അതിനെ നമ്മൾ അകറ്റി മാറ്റി നിർത്തുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഭാവി നമ്മളുടെ വളരെ സുരക്ഷിത സുരഭിലമായിരിക്കും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ശീലങ്ങളെയാണ് നാം മാറ്റിക്കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾക്ക് വളരെ സുരക്ഷിതത്വവും സന്തോഷവും ആഹ്ലാദവും നമ്മൾക്ക് നൽകും. എന്തെല്ലാം കാര്യങ്ങളാണ് ഇതുകൊണ്ട് നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്ന്, റാഹത്തുൻ നഫ്സിയ തുസാദു അല തർദിൽ ഹുമൂമി വൽ ഗുമൂമി. മനുഷ്യ മനുഷ്യന്റെ ശാരീരികമായുള്ള വളരെ സന്തോഷം, സംതൃപ്തി, ഇതിലേറെ ദുന്യാവിൽ നമ്മൾക്ക് എന്താ വേണ്ടത്? തുസാദു അല തർദിൽ ഹുമൂമി വൽ ഗുമൂമി. ഹമ്മും ഗമ്മും അഥവാ മനോവേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അകറ്റാൻ സഹായിക്കുകയും തന്നെയല്ല അവൻ്റെ ശരീരത്തിന് സന്തോഷവും ആഹ്ലാദവും നൽകും എന്നുള്ളതാണ് ഒന്ന്. നാം പറയാൻ പോകുന്ന ഇബാദത്തുകളെ നമ്മുടെ ശീലമാക്കുകയാണെങ്കിൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങളെ സംബന്ധിച്ചാണ്. ഒരിക്കലും നമ്മളിത് ചെയ്തു നോക്കിയാൽ ഒഴിവാക്കുമെന്ന് നിങ്ങൾക്ക് തോന്നണ്ട. പക്ഷെ നമ്മുടെ എൻ്റെ വാക്കിൽ രാഗം താളം പല്ലവി ഒന്നും ഇല്ലെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ആഴത്തിൽ പഠിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാകുന്നതാണ്. ഒന്നാമത്തെ പറഞ്ഞത് റാഹത്തുൻ നഫ്സിയ്യ, ശരീരത്തിൽ വലിയ സന്തോഷം സംതൃപ്തിയും ആനന്ദവും ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം തുനീറുൽ ഖൽബി ബിനൂരി സക്കീനത്തി വത്തുമൈനീന, ഖൽബ് പ്രകാശിക്കും. ഖൽബിന് പ്രകാശം കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയത്തെ വൽക്കരിക്കുന്നതാണ്. അടക്കവും ചിട്ടയും ഉണ്ടാകും. അപ്പോൾ അടക്കങ്ങളെ കൊണ്ടും ചിട്ടകളെ കൊണ്ടും നമ്മുടെ ഖൽബ് പ്രകാശം കൊണ്ട് പൂരിതമാകും എന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം ഇതുകൊണ്ടുണ്ടാകുക. മൂന്നാമത്തെ കാര്യം എന്താണ്? വതഖറബുൽ അബ്ദു മിൻ റബ്ബിഹി, അവൻ്റെ റബ്ബിനോട് അവൻ്റെ അടിമ അടുത്തുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. മൂന്നാമത്തത് ദുആഉൽ ഇജാബത്താണ്, അവൻ്റെ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിക്കും. ഇത്തരം നേട്ടങ്ങളാണ് ശേഷം നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ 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 പ്രവർത്തനത്തിൽ നമ്മൾ കൊണ്ടുവന്നാൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു കണ്ടോ, അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി ഫവൈലുൽ ലിൽ ഖാസിയത്തി ഖുലൂബുഹും മിൻ ദിക്രില്ലാഹ് ഉലൈക ഫീ ളലാലിൻ മുബീൻ. അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി ഒരു വ്യക്തിയുടെ ഹൃദയത്തെ അല്ലാഹു തആല വിശാലമാക്കുകയാണെങ്കിൽ ആ വിശാലമാക്കിയവനെ പോലെയാണോ? നമ്മൾ ചോദിക്കാം, ഫമൻ ഒരുത്തനെ പോലെയാണോ? ശറഹ അല്ലാഹു സദ്റഹു, അവന്റെ ഹൃദയത്തെ അവൻ വിശാലമാക്കിയിരിക്കുന്നു. ലിൽ ഇസ്ലാമി, ഇസ്ലാമിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി ഒരു മനുഷ്യന്റെ ഹൃദയം വിശാലമാക്കിയവനെ പോലെയാണോ? കമൻ ലൈസ കദാലിക, ഇതല്ലാത്തവൻ ഇങ്ങനെയല്ല. ഹൃദയം കടുത്തുപോയവൻ ഇങ്ങനെയാണോ? അവ ചോദിക്കും. ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയം വിശാലമാക്കിയ വ്യക്തി, ഇസ്ലാം കൊണ്ട് ഈമാൻ കൊണ്ട് തൗഹീദ് കൊണ്ട് ഖൽബ് പ്രകാശിപ്പിച്ച ഒരുത്തൻ, ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവനവൻ്റെ റബ്ബിന്റെ പ്രകാശത്തിന്റെ മേലിലാകുന്നു. അള്ളാഹുവിന്റെ റബ്ബിൽ നിന്നുള്ള ആ പ്രകാശത്തിന്റെ മേലിലാണ് അവൻ. ഖൽബ് അങ്ങനെ ഈമാൻ കൊണ്ട് പ്രകാശിക്കും. അല്ലാത്തവൻ കടുത്ത ഹൃദയമായിരിക്കും. അങ്ങനെ അങ്ങനത്തെ ആളുകളല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഇസ്ലാം കൊണ്ട് അവൻ്റെ മനസ്സിനെ വിശാലമാക്കിയ.
മിൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് ഹൃദയം കടുകട്ടിയായവന് വേണ്ടി വൈലെന്ന നരകം. മഹാനാശം ലിൽ ഖാസിയത്തി ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോയതിന് വേണ്ടി മിൻ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്ന് അകന്നിട്ട്, അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് അകന്നിട്ട് അവരുടെ ഹൃദയം കറുത്തുപോയിരിക്കുന്നു, കടുത്തുപോയിരിക്കുന്നു. അതൊന്നും അങ്ങോട്ട് പറഞ്ഞാൽ അവർക്ക് അവർ ചെവിക്കൊള്ളുകയില്ല. ഉലൈക ഫീ ളലാലിൻ മുബീൻ. ഇത്തരം ആളുകൾ വളരെ അങ്ങേയറ്റത്തെ വഴികെടുത്തരത്തിലാണ്. അപ്പം നമ്മൾ പറഞ്ഞു കൊണ്ടുവന്ന എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയുടെ മനസ്സിനെ ഇസ്ലാമിന് വേണ്ടി വിശാലതമാക്കിയാൽ അവനെപ്പോലെയാണോ വഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവനെപ്പോലുള്ള ഒരു വ്യക്തി, ഇതല്ലാത്ത വ്യക്തി ഉണ്ടല്ലോ, അവൻ ഇതുപോലെയാണോ? ഇങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹൃദയം വിശാലമാക്കിയവൻ വഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവൻ അവൻ്റെ റബ്ബിൻ്റെ പ്രകാശത്തിൻ്റെ മേലിലാണ്, അല്ലാത്തവന് മഹാനാശമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നേട്ടങ്ങളും നമ്മൾക്ക് ഇതുകൊണ്ട് കിട്ടും. അപ്പം എന്തെല്ലാം കാര്യങ്ങളാണ് ഇതുകൊണ്ട് നമ്മൾ എന്താണ് ആ ഇബാദത്തുമായി ബന്ധപ്പെട്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പരിശോധിച്ച് നോക്കാം. മഹാനായ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആശി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്തൊരു ഹദീസിൽ കാണാം, അഹബ്ബ സ്വലാത്തി ഇലല്ലാഹ്, അള്ളാഹു നിസ്കാരത്തിൽ വെച്ച് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായത് സ്വലാത്ത ദാവൂദ്, മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നമസ്കാരമാണ്. വഹബ്ബ സിയാമി ഇലല്ലാഹ് സിയാമു ദാവൂദ്, നോമ്പിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അള്ളാഹ്ക്ക് ഇഷ്ടമായത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നോമ്പാണ്. അത് ആ ഹദീസിനോട് ചേർത്ത് പറഞ്ഞു എന്നുള്ളത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സബബിയായ കാര്യകാരണങ്ങളെ കൊണ്ട് ഉള്ള അറിവുകൾ, ഇരുമ്പുകളൊക്കെ അദ്ദേഹം പടയങ്കി നെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ള വിഷയങ്ങൾക്കൊക്കെ നമ്മൾ മാവ് കുഴക്കുന്ന പോലെ കുഴച്ചിട്ടൊക്കെ ഓരോന്ന് ഉണ്ടാക്കി കൊടുത്തിരുന്നു മഹാനായ ആര് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പൊ ആ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ നമസ്കാരം അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമായതാണ്. അതുകൊണ്ട് നമ്മളോട് പറയാണ്, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, അവരുടെ കിടപ്പ് സ്ഥാനത്തിൽ നിന്ന് അവരുടെ ഭാഗങ്ങളെ അകലുന്നതാണ്, അവരുടെ ഭാഗങ്ങൾ അകലുന്നതാണ്. തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ, കിടപ്പ് സ്ഥാനത്ത് തൊട്ട് അവരുടെ പാർശ്വങ്ങൾ ഉയരുന്നതാണ്. യദ്ഊന റബ്ബഹും, അവരുടെ റബ്ബിനോട് അവർ പ്രാർത്ഥിക്കും. ഖൗഫൻ വതമഅ, ഖൗഫൻ ഭയപ്പെട്ടതായിട്ട്, വതമഅൻ പ്രത്യാശ പ്രകടിപ്പിച്ചതായിട്ടും ആഗ്രഹം പ്രകടിപ്പിച്ചതായിട്ടും ഭയന്നവരായിട്ടും അവരുടെ റബ്ബിലേക്ക് അവർ പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നറിയോ? തഹജ്ജുദ് നിസ്കാരം സംബന്ധിച്ചാണ് നമ്മൾ പറയുന്നത്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ അല്ലാഹു തആല അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുകയും ചെയ്യും. തതജാഫാ ജുനൂബുഹും, സുഖമായ നിദ്രയിൽ നല്ല സ്മാർട്ടായ നല്ല സോഫ്റ്റായ നല്ല വിരിപ്പിൽ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ രാത്രി നട്ടപ്പാതിരാ സമയത്ത് അവൻ്റെ അവൻ്റെ ശരീരം അങ്ങോട്ട് പൊന്തും, അങ്ങോട്ടകലും. എന്തിനു വേണ്ടി? യദ്ഊന റബ്ബഹും, അവരുടെ റബ്ബിന് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ. എങ്ങനെ പ്രാർത്ഥിക്കാം? ഖൗഫൻ വതമഅ, ഖൗഫൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട്, വതമഅൻ ഖൗഫൻ ഭയപ്പെട്ടുകൊണ്ട്, വതമഅൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടും. ആഗ്രഹം പ്രകടിപ്പിച്ച് അള്ളാഹുവിലേക്ക് ഭയന്നവനായി അവൻ്റെ പാർശ്വങ്ങൾ ഉയർന്നുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യും. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർക്ക് നൽകിയതിൽ നിന്ന് ചിലവ് ചെയ്യും. ഇത് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാനുള്ള കാരണം ഇത് രണ്ടും ഇത്തിരി മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ മുത്തഖീങ്ങളായ ആളുകൾക്ക് പ്രയാസമില്ല, കുല്ലും മുയസ്സറുന്നാണല്ലോ, എല്ലാം എളുപ്പമാക്കപ്പെട്ടു. അല്ലാത്ത ആൾക്കാർക്ക് കുറച്ച് പ്രയാസമായിരിക്കും. ബഖീലന്മാർക്ക് പ്രയാസമായിരിക്കും. അമ്മാം ബഖില വസ്തഗ്നാ കദ്ദബ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ ഉസ്റ എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് പ്രയാസമായിരിക്കും തൻ്റെ സമ്പത്തിൽ നിന്ന് ചെലവ് ചെയ്യാൻ, തൻ്റെ നൽകിയ സമ്പത്തിൽ നിന്ന് ചെലവ് ചെയ്യാൻ വളരെ മടിയായിരിക്കും. അപ്പം എവിടെ പറയുന്ന അള്ളാഹ്ക്ക് പറയും, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കേണ്ട കാര്യങ്ങൾ നിസ്കാരം പറയുന്നിടത്തൊക്കെ പറയുന്നു സക്കാത്ത്, എവിടെയൊക്കെ പറയുന്നത് ചെലവഴിക്കൽ അല്ലേ. അപ്പോൾ അത് രണ്ടും കുറച്ച് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്രയ്ക്ക് ഈമാനുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ രണ്ട് കാര്യവും ചെയ്യാൻ കഴിയുക. ശരി, നട്ടപ്പാതിര സമയത്ത് നിശയുടെ നിശബ്ദതയിൽ എല്ലാവരും സുഖമായ നിദ്രയിൽ ഉറങ്ങുന്ന സന്ദർഭത്തിൽ ആ മനുഷ്യൻ എഴുന്നേറ്റുകൊണ്ട് തൻ്റെ റബ്ബിലേക്ക് കൈയുയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. തന്നെയല്ല തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കുകയും ചെയ്താൽ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഫലാ തഅലമു നഫ്സുൻ, ഒരൊറ്റ ശരീരത്തിനും അറിയുകയില്ല, ഒരൊറ്റ നഫ്സിനും അറിയുകയില്ല, ഒരൊറ്റ വ്യക്തിക്കും അറിയുകയില്ല, ഒരൊറ്റ ഇബാദിനും അറിയുകയില്ല, ഒരൊറ്റ അടിമക്കും അറിയുകയില്ല. മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനി ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. മാ ഉഖ്ഫിയ ലഹും, അവർക്ക് വേണ്ടി മറച്ചു വെച്ചത് എന്താണെന്ന്, മിൻ ഖുർറതി അഅ്യുനിൻ, അവരുടെ കൺകുളിർമയേകുന്ന ഒന്ന്, കണ്ണുകൊണ്ടും കാതുകൊണ്ടും രുചിച്ചുകൊണ്ട് അതുപോലെ തന്നെ വാസനിച്ചുകൊണ്ട് സ്പർശിച്ചുകൊണ്ടൊക്കെ മനുഷ്യന് ആനന്ദം കിട്ടുമ്പോൾ ഇവിടെ പ്രത്യേകമായി കൊണ്ടെന്നെടുത്ത് പറഞ്ഞത് മിൻ ഖുർറതി അഅ്യുനി, കൺ കുളിർമയേകുന്ന, എന്തിനാ എല്ലായിടത്തേക്കും വലിയ നമ്മളെ ടൂറ് പോകുന്നില്ലേ? എവിടേക്കാ ടൂറ് പോവുക? എവിടേക്കാ ടൂറ് പോവുക? ഇവിടെ നമ്മളെ അടുത്ത സ്ഥലങ്ങളിൽ ഉടലൂർ പോകും. അതുപോലെ തന്നെ മറ്റ് പാർക്കിലൊക്കെ പോയാലേ അവിടെയൊക്കെ കാണുന്നത് എന്താണ്? കൺകുളിർമയേകുന്ന കാഴ്ചകൾ. അത് ദുന്യാവാണ്. എന്നാൽ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഈ ഒരു ഇബാദത്ത് പതിവാക്കുന്ന ആളുകൾക്ക്, ഇത് ഈ തഹജ്ജുദ് നമസ്കാരവും ആ സമയത്തുള്ള പ്രാർത്ഥനയും പതിവാക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ച ഒന്നാണ് അവൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത ചില പ്രതിഫലങ്ങളാണ്. അതാ പറഞ്ഞത് ഉഖ്ഫിയ ലഹും, അവർക്ക് വേണ്ടി മറക്കപ്പെട്ടത് എന്താണെന്ന്, മിൻ ഖുർറത്തി അഅ്യുനി ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവരുടെ കൺകുളിർമയേകുന്ന പ്രതിഫലം, അവർ പ്രവർത്തിച്ചതിൻ്റെ, അവരിവിടുന്ന് ഇബാദത്ത് ചെയ്തതിൻ്റെ, അവരുടെ വിശ്വസിച്ചതിൻ്റെ, അവരുടെ വഹദാനിയത്തിൻ്റെ ഒരൊറ്റ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചത് എന്താണെന്ന് ഒരാൾക്കറിയില്ല. അഅദ്തു ലിഇബാദി സ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചത് മാലാ ഐനുൻ റഅത്ത്, മാലാ ഐനുൻ റഅത്ത്, ഇതുവരെ ഒരൊറ്റ കണ്ണും കണ്ടിട്ടില്ല, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല, മറ്റുള്ള ആൾക്കാരുടെ കണ്ണുകൊണ്ടും കണ്ടിട്ടില്ല. വലാ ഉദുനും സമിഅത്ത്, ഒരൊറ്റ കാതുകൊണ്ടും ഈ കാലം വരെ അതിനെ സംബന്ധിച്ച് കേട്ടിട്ടില്ല. അല്ലാഹു തആല മുഅ്മിനായ മുത്തഖീങ്ങളായ ആളുകൾക്ക് മറച്ചു വെച്ചതായ ആ ഒരു ഇബാദത്തിന്റെ പ്രതിഫലത്തെ സംബന്ധിച്ച് ഒരാളും ഇതുവരെ കേട്ടിട്ടോ കണ്ടിട്ടില്ല. വലാ ഖതുറൻ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഖൽബിൽ ഊഹിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തതായ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ഇബാദത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അല്ലാഹു തആല നൽകുന്നത്. പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണ്ടേ? ഇതെടുക്കുന്ന ആളുകൾക്ക് മറ്റുള്ള കാര്യങ്ങളും സ്വാഭാവികമായി അവനെ പിന്തുടർന്നു കൊണ്ടുവരും. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, അഫ്ളലു സിയാമി ബഅദ റമളാൻ അശ്ശഹ്റുല്ലാഹിൽ മുഹറം. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ, റമളാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ, അള്ളാഹുവിലേക്ക് ഇഷ്ടമായ ശ്രേഷ്ഠമായത് ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറത്തിലെ നോമ്പ്. വഅഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ, ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഏതാണ്? തഹജ്ജുദ് നിസ്കാരം. രാത്രി ഖിയാമുൽ ലൈൽ, രാത്രി നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന നിസ്കാരമാണ്. അതാണ് ഇപ്പം നമ്മളുടെ ഇന്നത്തെ ചർച്ച. ഉണ്ടോ? അപ്പം നമ്മൾ എങ്ങനെ അവിടെ ഒരു പ്രാർത്ഥന അതിലുണ്ട്, അള്ളാഹുവിന്റെ റസൂൽ എങ്ങനെ ചെയ്ത് നമ്മൾക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കടമപ്പെട്ടതും നമ്മൾക്ക് അത് വലിയ സുന്നത്തുള്ള പ്രതിഫലമുള്ള കൂലിയുള്ള ഒരു സുന്നത്താക്കി വെക്കുകയും ചെയ്തു. സാദത്ത് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് ചോദിച്ചു, ബിഅയ്യി ശൈഇൻ കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഫ്തതഹു സലാത്തുഹു ഇദാ ഖാമ മിനൽ ലൈൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സുഹൃത്തുക്കളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാണ്? ഖദ് ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. കഴിഞ്ഞുപോയും വരാനിരിക്കുന്നതും സകലത്തര പാപങ്ങളും പൊറുക്കപ്പെട്ടവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നട്ടപ്പാതയിൽ നിശബ്ദതയിൽ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ച് നിസ്കരിച്ച് നമസ്കാരം നിർവഹിച്ച് കാലിൽ നീര് വന്നിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അപ്പൊ മഹദി അവരോട് ചോദിച്ചു, അല്ല എന്തിനാണ് നിങ്ങൾ ഇത്ര കഷ്ടപ്പെടുന്നത്? എന്തിനാ തങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിങ്ങൾക്ക് വരാൻ പോകുന്നതും കഴിഞ്ഞ കാലത്തിലൊക്കെ എല്ലാ പാപങ്ങളും പുറത്ത നബിയല്ല നിങ്ങളുടെ പ്രവാചകൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു നന്ദിയുള്ള അടിമയാകണ്ടേ? എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നന്ദിയുള്ള അടിമ ഞാനാകണ്ടേ എന്ന് അള്ളാഹു റസൂലാ പറഞ്ഞത്. അപ്പോ മഹദി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നമസ്കാര തഹജ്ജുദ് നിസ്കാരത്തെ ഖിയാമുൽ ലൈലിനെ സംബന്ധിച്ച് വിശദീകരിക്കുകയാണ്. കാലത്ത് ഖാന ഇദാ ഖാമ മിനൽ ലൈൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി നിസ്കരിക്കാൻ ഒരുങ്ങിയാൽ, അത് ഖിയാമുൽ ലൈൽ വിത്ർ വിത്ർ വരെ ഖിയാമുൽ ലൈൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ തഹജ്ജുദ് ഇതൊക്കെ ഉണ്ട്. എന്നാൽ ഇതിനെ സംബന്ധിച്ച് തഹജ്ജുദിനെ സംബന്ധിച്ചാണ് ഇത് പറയുന്നതെന്ന് മഹാന്മാർ പറയുന്നത്. ഇഫ്തതഹ സ്വലാത്തുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഫ്തിതാഹ്, ആ നമ്മൾ ആ ഇഫ്തിതാഹ് നിസ്കാരത്തിന്റെ പ്രാരംഭം എങ്ങനെയായിരുന്നു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേൽക്കും, നട്ടപ്പാതയിൽ എഴുന്നേറ്റുകൊണ്ട് അള്ളാഹിന്റെ റസൂല് ആകാശത്തിലേക്ക് കൈയുയർത്തിയിട്ട് ആകാശത്തിനെ നോക്കിയിട്ട് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആകാശവും ഭൂമിയും ആ ആകാശഭൂമിയുടെ സൃഷ്ടിപ്പിലും രാത്രിയും പകലും മാറി മാറി വരുന്ന അവസ്ഥയിലും വളരെ അങ്ങേറ്റത്തിൽ ദൃഷ്ടാന്തം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കുന്നവർക്കുണ്ട്. അത് ആർക്കേ പറ്റുള്ളൂ? അല്ലദീന ഖിയാമൻ വഖുഊദാ അലാ ജുനൂബിഹിം, അവർ നിന്ന് നിസ്കരിക്കുന്നവർ, അതിന് കഴിയാത്തപ്പോൾ ഇരുന്ന് നിസ്കരിക്കുന്നവർ, അതിന് കഴിയാത്ത സന്ദർഭത്തിൽ കിടന്ന് നിസ്കരിക്കുന്നവർ, അവർ പറയും റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും നീ വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചതല്ല, ബാത്തിൽ എന്ന് വെറുതെ അങ്ങോട്ട് സൃഷ്ടിച്ചതല്ല. വഖിനാ അദാബന്നാർ, പടച്ചോനെ നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ മോചിപ്പിക്കണേ. ആ ഹബീബായ റസൂൽ അതൊക്കെ പറഞ്ഞിട്ട് വുളൂ എടുത്തിട്ട് ആ നിസ്കാരത്തിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയിൽ ഇഫ്തിതാഹ് എന്തായിരുന്നു? അല്ലാഹുമ്മ റബ്ബ ജിബ്രായീല വമീകായീല വഇസ്റാഫീൽ ഫാത്തിറ السماوات والأرض عالم الغيب والشهادة أنت تحكم بين عبادك فيما كانوا فيه يختلفون اهدني لما اختلف فيه من الحق بإذنك إنك تهدي من تشاء إلى صراط مستقيم. അത് നമുക്ക് ചെല്ലാം.
ദുആയിൽ തക്ബീർ കെട്ടിയില്ലേ? അല്ലാഹുമ്മ റബ്ബ ജബ്രായീൽ, ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ റബ്ബേ, മീകായില വ ഇസ്രാഫില, മീകായിൽ ഇസ്രാഫിൽ അലൈഹിം സ്വലാത്തു വസ്സലാം അവരുടെ റബ്ബേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹി സ്വലാം പറയാൻ കാരണം റബ്ബ ജിബ്രാഹീൽ എന്നാണ്. ജിബ്രീൽ അലൈഹി സ്വലാം മുഖേനയാണ് പരിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളിലേക്ക് എത്തിയത്. അപ്പോൾ മീകായിൽ ശ്രേഷ്ഠമായ മാലായികത്തുകളെ പറഞ്ഞുകൊണ്ട് പറയാണ്, ഫാത്തിറ സമാവാതി വൽ അർദ്, ആകാശഭൂമിയുടെ ഉടമസ്ഥൻ, സൃഷ്ടാവ്, നിർമ്മ നിർമ്മിതാവ്, ആലിമുൽ ഗൈബി വശഹാദ, അദൃശ്യ കാര്യങ്ങളെ അറിയുന്നവൻ, സാക്ഷിയായി അറിയുന്നവൻ. അല്ലാഹു തആല ആലിമുൽ ഗൈബ്, ഗൈബിയായ കാര്യങ്ങൾ എങ്ങനെ അറിയാണ്? അവൻ നേരെ കണ്ടുകൊണ്ടറിയാണ്. അയിനുൽ യഖീൻ ഇൽമുൽ യഖീൻ ഇങ്ങനെ കണ്ടല്ലോ. ആ അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം വീക്ഷിച്ചുകൊണ്ട് അദൃശ്യ കാര്യങ്ങൾ അറിയും. അന്ത തഹക്കും ബൈന ഇബാദിക, നീ നിന്റെ അടിമകൾക്കിടയിൽ വിധിക്കും. അന്ത തഹക്കും ബൈന ഇബാദിക, നീ നിന്റെ അടിമകൾക്കിടയിൽ വിധിക്കും. രണ്ട്, ഫീമാ കാനു ഫീ യഖ്തലിഫൂന, അവർ വിഭിന്നമായി പല വിഭാഗക്കാരായി പല പാർട്ടിക്കാരായി. യഹൂദിയാക്കൾ വിധിച്ചു, നസാറാക്കൾ വിധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്ത് എഴുപത്തിമൂന്ന് സംഘം, നസാറാക്കൾ എഴുപത്തിരണ്ട്, യഹൂദികൾ എഴുപത്തി ഒന്ന്, ഇങ്ങനെയൊക്കെ കാണാം. ഇങ്ങനെയുള്ള പല വിഭിന്ന വിപരീതമായിക്കൊണ്ട് വലിയ വലിയ സംഘടനകളായിക്കൊണ്ട് വിഭിന്നങ്ങളായിക്കൊണ്ട് പോയെങ്കിൽ ഇഹ്ദിനി, എന്നെ നീ ഹിദായത്തിലാക്കണേ, ലിമഹ്തുലിഫ ഫീഹി മിനൽ ഹഖ്, ഹക്കിൽ നിന്ന് വിഭിന്നമായി പോയതിന് വേണ്ടി, ബിഇദ്നി റബ്ബിക, നിന്റെ റബ്ബിന്റെ ബിഇദ്നി റബ്ബിക, നിന്റെ അനുമതി കൊണ്ട്, ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഞാൻ അതിൻ്റെ അർത്ഥം പൊരുളങ്ങോട്ട് പറഞ്ഞുള്ളൂ. കൂടുതൽ വിശദീകരിക്കുമ്പോൾ നമ്മൾ വീഡിയോ ദീർഘിച്ചു പോകും. ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം, നീ ഉദ്ദേശിച്ച ആളുകൾക്ക് നീ സിറാത്തുൽ മുസ്തഖീമിലാക്കും. ഈ ബിദ്അത്തിന്റെ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടം വളരെ സങ്കീർണമായി കൊണ്ടിരിക്കുമ്പോൾ ആ ഫിത്ന ഫസാദിൽ നിന്നൊക്കെ നമ്മൾക്ക് രക്ഷപ്പെടാൻ ഉള്ള ഏക മാധ്യമമാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് എന്താണെന്ന് ചോദിച്ചാൽ, രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരം നാം നിർവഹിക്കുക. ഈ പ്രാർത്ഥന നമ്മൾക്ക് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴും ഒക്കെ ചെല്ലാം. ദുആ ഇഫ്തിതാഹിന്റെ സന്ദർഭത്തിൽ ചെല്ലാം, അതല്ലാത്തപ്പോഴും ചെല്ലാം. നമ്മുടെ ഹൃദയം തുറന്നു വരുന്നത്, വിശാലമാകുന്നത്, അള്ളാഹ് നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാക്കുന്നതും നമ്മൾക്ക് കാണാൻ കഴിയും. എന്താണ്? അല്ലാഹുമ്മ റബ്ബ ജബ്രായീല വമീകായീൽ വഇസ്രാഫീല ഫാത്തിറ സമാവാതി വൽ അർദ് ആലിമൽ ഗൈബി വശഹാദത്തി അൻത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമാ ഖുതുലിഫ ഫീഹി മിനൽ ഹഖ് ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. പടച്ചവനെ, നിന്റെ അനുമതി പ്രകാരം ഇവിടെ ഒരുപാട് വിഭിന്നങ്ങളായ പാർട്ടികളും അതുപോലെ തന്നെ ഗ്രൂപ്പുകളും അതുപോലെ വിധേയ പ്രസ്ഥാനക്കാരൊക്കെ ഉണ്ട്. അതിൽ നിന്ന് എൻ്റെ കൽബ് എന്നെ നീ ഹിദായത്ത് നൽകണേ റബ്ബേ.
നീ ഉദ്ദേശിച്ച ആൾക്കാരെ നീ ഹിദായത്തിലാക്കും. അതാണ് ഈ പ്രാർത്ഥന നമ്മൾ ചെല്ലുക. അപ്പം നമ്മൾ നിസ്കരിച്ച് നമ്മൾ രാത്രി രാത്രി നിശ്ചയുടെ നിശബ്ദതയിൽ കുറച്ച് സമയം നേരത്തെ എണീറ്റാൽ മതി. ഇത് നമ്മൾ ശീലിക്കുകയാണെങ്കിൽ സുഹൃത്തുക്കളെ, ഒരിക്കലും പിന്നെ നമ്മളത് ഒഴിവാക്കൂല. ഒരിക്കലും നിങ്ങൾ നമ്മളത് ഒഴിവാക്കൂല. ഒന്ന് ശീലിച്ച് നോക്ക്. അതൊക്കെ നമ്മൾ ചൊല്ലി അമ്മ രണ്ടരക്കാലം നിസ്കരിച്ചു, പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, പിന്നെ രണ്ടരക്കാലത്ത് നിസ്കരിച്ചു, വേണമെങ്കിൽ നിസ്കരിക്കാം. അങ്ങനെ നിസ്കരിച്ചു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഒരു നൂറ് പ്രാവശ്യം ചെല്ലാം, ഒരുപാട് പ്രതിഫലമുണ്ട്. നിന്റെ കൽബ് ഇങ്ങനെ തുറന്നു വരുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നൂറ് സ്വലാത്ത് ചൊല്ലൂ. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഇഷ്ടം പോലെ ചൊല്ലൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഉണ്ടോ? കലിമത്താനി ഹബീബത്താനി റഹ്മാൻ ഖഫീഫത്താനി അലൽ ലിസാൻ സഖീലത്താനി ഫിൽ മീസാനി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം ചെല്ലുക. അങ്ങനെ നാവുമിൽ എളുപ്പമായത് നാളെ മഹ്ശറയിൽ വെച്ചുകൊണ്ട് തുലാസിൽ വെക്കുമ്പോൾ ആ തുലനം ചെയ്യുന്ന സന്ദർഭത്തിൽ തുലാസിൽ ഖനം കൂടിയത് ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ നമ്മൾ നിരന്തരമായി പതിവാക്കുക. ഹൃദയം തുറന്നു വരും, ദൈനംദിന ജീവിതം റാഹത്താവും, സന്തോഷത്തിലാവും. ഈ ദിക്റുകളൊക്കെ നമുക്ക് ചെല്ലാം. പിന്നെ അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ വലക സമ്മൈത ബിഹി നഫ്സക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അല ഖുർആന റബിയ ഖൽബി വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി. മനസ്പ്രയാസങ്ങളും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോകും. അല്ലാഹുമ്മ ഇന്നി അബ്ദുക വബിനു അബ്ദിക വബിനു അമതിക നാസിയതി ബിയദിക മാദിൻ ഫിയ ഹുക്മുക അദ്ലുൻ ഫിയ ഖളാഉക അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക സമ്മൈത ബിഹി നഫ്സക ഔ അൻസൽതുഹു ഫീ കിതാബിക ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക ഔ ഇസ്തഅ്സർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക അൻ തജ്അലൽ ഖുർആന റബിയ ഖൽബി വനൂറ സദ്രി വജലാ ഹുസ്നി വദഹാബ ഹമ്മി. ഹമ്മ്, മനസ്പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ എങ്ങോട്ടാ പോയി അറിയില്ല. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പ്രാർത്ഥിക്കണം. ഇതൊക്കെ പ്രാർത്ഥിച്ച് രാത്രി തൻ്റെ റബ്ബിൻ്റെ ദർബാറിലേക്ക് കൈയുയർത്തുകയാണെങ്കിൽ തീർച്ചയായും അല്ലാഹു തആല ഏത് കാര്യമാണോ നമ്മൾക്ക് വേണ്ടത് ആ കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ചു തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ നിന്റെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടുകുടുംബം ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവർ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ അഹിലും മാലിലും നീ ബർക്കത്ത് നൽകണേ അള്ളാഹ്. നീ ബർക്കത്ത് നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഈ ലോകം ഫസാദായ സന്ദർഭത്തിൽ ഞങ്ങളുടെ കൽബിനെ നിന്റെ ഈമാൻ കൊണ്ട് പ്രകാശപൂരിതമാക്കണേ അള്ളാഹ്. അവസാനം മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങൾ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഉസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.